MES College of Engineering Technology is one of the most prestigious engineering college under the MES Trust, an ISO certified college approved by AICTE Delhi and affiliated to APJ Abdul Kalam Technological University, located near Cochin International Airport. We give 100% placement assistance. Admissions started for UG programs. For more information, contact 9447781611. Embark your journey with MESC.
കൊച്ചി ഏരിയ വേനൽ തുമ്പി കലാജാഥ സമാപിച്ചു.
ബാലസംഘം കൊച്ചി ഏരിയ വേനൽത്തുമ്പികൾ കലാജാഥ 2 ദിവസം കൊച്ചി ഏരിയയിലെ വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണം ഏറ്റുവാങ്ങി തോപ്പുംപടി വില്ലേജിൽ സമാപിച്ചു. ബാലസംഘം ഏരിയ പ്രസിഡന്റ് അർച്ചനയുടെ അധ്യക്ഷതയിൽ കെ ജെ മാക്സി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. സെക്രട്ടറി നദ ഫാത്തിമ സ്വാഗതം പറഞ്ഞു. കൺവീനർ സുധീഷ്, ജില്ലാ കമ്മിറ്റി അംഗം ജോജോ, ജാഥ ചുമതലയുള്ള അജേഷ്, കോർഡിനേറ്റർ ധന്യ, കൗൺസിലർ സോണി കെ ഫ്രാൻസിസ് എന്നിവർ സ്വീകരണ പരിപാടിയിൽ സംസാരിച്ചു.
പറന്നു പോകുമ്പോൾ കുറേ അനുഭവങ്ങളുണ്ടാവും. ഓരോ പ്രദേശത്ത് വരുമ്പോൾ നിങ്ങൾ ആ പ്രദേശത്തുള്ള കുറേ കൂട്ടുകാർ വന്ന് സ്വീകരിക്കും. നിങ്ങൾക്ക് കുറേ സമ്മാനങ്ങൾ തരും. ഇപ്പൊ സമ്മാനം കുറേ കിട്ടും. കിട്ടിയ കിട്ടിയ സമ്മാനങ്ങൾ വല്ലതും കിട്ടിയാ? ഇല്ലേ? ആർക്കാ കിട്ടാത്തത്? ആ കിട്ടാത്തവർക്ക് രണ്ടെണ്ണം കൊടുക്കും. രണ്ടെണ്ണം. നിങ്ങൾക്ക് രണ്ടെണ്ണം തരും, ഇന്ന് തരും കേട്ടാ. അപ്പൊ ഇങ്ങനെ പറന്ന് പറന്ന് പോയി സമ്മാനങ്ങളൊക്കെ മേടിച്ച്, അപ്പൊ അടുത്ത പ്രാവശ്യം നിങ്ങൾ ഈ ക്യാമ്പിൽ പങ്കെടുത്താൽ മതി. അടുത്ത പ്രാവശ്യം പങ്കെടുത്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് മുഴുവൻ പങ്കെടുത്ത് ഇങ്ങനെ എല്ലായിടത്തും ഇങ്ങനെ പോകാം. അപ്പൊ ഇങ്ങനെ സമ്മാനങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കും. ഈ സമ്മാനങ്ങളൊക്കെ കിട്ടി, സമ്മാനങ്ങളൊക്കെ മേടിച്ച് നമ്മളിങ്ങനെ പറന്ന് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ നാടിനെ പറ്റിയും നമ്മുടെ രാജ്യത്തെ പറ്റിയൊക്കെ പിന്നെ നമുക്ക് എല്ലാം മനസ്സിലാക്കണ്ടേ? ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു സംഭവം കണ്ടപ്പോൾ നിങ്ങൾക്കൊക്കെ പ്രയാസമുണ്ടായ? ഉണ്ടായ? ഏ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത വായിച്ചപ്പോൾ നിങ്ങൾക്ക് പ്രയാസമുണ്ടായ? വിഷമം തോന്നിയാ? എന്താണ് ആ വാർത്ത? ഏ കാശ്മീരിൽ തീവ്രവാദികൾ 26 പേരെ വെടിവെച്ചു കൊന്നു. 26 ജീവൻ. നമ്മളൊക്കെ ഒരിക്കലും ആഗ്രഹിക്കാത്ത ഒരു മനുഷ്യനെ, ഒരു ഉറുമ്പിനെ പോലും കൊല്ലാൻ നമ്മളാരും ആഗ്രഹിക്കില്ല, അല്ലേ? അങ്ങനല്ലേ?
തുടർന്ന് കലാജാഥയിലെ ബാലസംഘം കൂട്ടുകാർ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു.
തൊട്ടു പാടിടും മനുഷ്യനെന്ന വാക്കതെത്ര സുന്ദരം, സമത്വമുള്ള ലോകമെത്ര സുന്ദരം.
ജമ്മു കാശ്മീർ പഹൽഗാമിൽ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട കൊച്ചി ഇടപ്പള്ളി സ്വദേശി രാമചന്ദ്രന് ബാലസംഘം കൂട്ടുകാർ മെഴുകുതിരി കത്തിച്ച് ആദരാഞ്ജലികൾ അർപ്പിച്ചു. News bureau, Thoppumpady.